പുറപ്പാട് പുസ്തകത്തിലേക്ക് വന്നിട്ട്, പുറപ്പാട് പുസ്തകം ഈ ദിവസങ്ങളിൽ എന്നെ കർത്താവ് ഇങ്ങനെ ചിന്തിപ്പിച്ച ചിന്ത ഞാനത് ഒന്ന് രണ്ടിടത്ത് പങ്കുവച്ചു. പക്ഷേ ഇന്ന് രാത്രി ഞാൻ പല കാര്യങ്ങൾ ആലോചിച്ചു. ദൈവമേ, ഞാൻ എന്താണ് സംസാരിക്കുക? എൻ്റെ മനസ്സ് അവിടെ തന്നെ ഇങ്ങനെ സ്റ്റക്കായി. അത് എന്നോടുകൂടുള്ള ദൂതാണ്. ഇരുപത്തഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പുറപ്പാട് ഇരുപത്തി അഞ്ച് പുറപ്പാട് ഇരുപത്തി അഞ്ച് യഹോവ മോശയോട് കൽപ്പിച്ചത്, എനിക്ക് ആ
യഹോവ മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ, എനിക്ക് വഴിപാട് കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക, നല്ല മനസ്സോടെ തരുന്ന ഏവനോടും നിങ്ങൾ എനിക്ക് വേണ്ടി വഴിപാട് വാങ്ങണം. അവരോട് വാങ്ങേണ്ടുന്ന വഴിപാടോ പൊന്ന്, വെള്ളി, താമ്രം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, പഞ്ഞുനൂൽ, കോലാട്ടുരോമം, ചുമപ്പിച്ച ആട്ടുകൊറ്റന്തോൽ, തകശുതോൽ, ഖദിരമരം, വിളക്കിന് എണ്ണ, അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനും സുഗന്ധവർഗം, ഏഫോദിനും മാർപതക്കത്തിനും പതിക്കുവാൻ ഗോമേദക കല്ല്, രത്നങ്ങൾ എന്നിവ തന്നെ.
കണ്ടോ? അപ്പോൾ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പറയുകയാണ്, നിങ്ങളെല്ലാവരോടും എന്ത് വാങ്ങണം? വഴിപാട് വാങ്ങണം. ഞെട്ടിപ്പോവും. എന്തൊക്കെയാണ് വഴിപാടായിട്ട് വാങ്ങിക്കേണ്ടത്? പൊന്ന്, വെള്ളി, താമ്രം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, പഞ്ഞിനൂൽ, കോലാട്ടുരോമം, ചുവപ്പിച്ച ആട്ടുകൊറ്റൻ തോൽ, തകശ് തോൽ, ഖദിരമരം, ഇതെല്ലാം വാങ്ങിക്കണം. ആരോടൊക്കെ വാങ്ങിക്കണം? രണ്ടാം വാക്യം, എനിക്ക് വഴിപാട് കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക.
നല്ല മനസ്സോടെ തരുന്ന ഏവനോടും നിങ്ങൾ എനിക്ക് വേണ്ടി വഴിപാട്.
നല്ല ആ അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദൈവത്തിന് കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം? നല്ല മനസ്സോട് കൊടുക്കണം. എല്ലാവരും ഉറക്കെ ഒന്ന് പറഞ്ഞേ. ഞങ്ങൾ പണ്ടൊക്കെ പറയാമായിരുന്നു അടുത്തിരിക്കുന്ന ആളുടെ കയ്യം പിടിച്ചൊന്ന് പറയാൻ. പക്ഷേ ഇപ്പം അങ്ങനെ പറയാനൊക്കത്തില്ല. എല്ലാവരും ഷെയ്ക്കാൻ്റെ കൊടുക്കാനൊക്കാത്തൊരു കാലം, കോവിഡിൻ്റെ കാലം. എന്നാലും ഒന്ന് നോക്കിയൊക്കെ പറഞ്ഞേ, എങ്ങനെ കൊടുക്കണം? നല്ല മനസ്സോട് കൊടുക്കണം. ഒന്നുകൂടെ പറഞ്ഞേ, നല്ല മനസ്സ്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം നോക്കി പറഞ്ഞേ, നല്ല മനസ്സോട് കൊടുക്കണം. അപ്പം നല്ല മനസ്സോടല്ലാതെ ആരും എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. നല്ല മനസ്സോടല്ലാതെ കൊടുക്കുന്നവരാണ് പലപ്പോഴും കൊടുത്തിട്ട് കുറ്റം പറയുന്നതും കൊടുക്കാതെ പറയുന്നതും. എന്നാലും ഇരുപത്തി ഒന്നിൻ്റെ അവസാനത്തിൽ പറയട്ടെ, ഞാനൊരു കെനിയൻ ദൈവദാസന് പരിഭാഷപ്പെടുത്തുകയാണ്. അദ്ദേഹം എൻ്റെ ഒരു ആത്മാർത്ഥ സ്നേഹിതനാണ്. അദ്ദേഹം ഇന്ത്യയിൽ പഠിക്കാനായിട്ട് വന്ന് പിന്നെ ഞങ്ങൾ തമ്മിൽ വല്ല സ്നേഹിതരായി. എൻ്റെ ഒരു വളരെ ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ നിന്നുകൊണ്ട് പരിഭാഷപ്പെടുത്തുക. പരിഭാഷപ്പെടുത്തുമ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. അബ്രഹാം പുറപ്പാട്, അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. പുറപ്പാട് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്, മൽക്കീസേദെക്ക് തന്നെ എഴുന്നേറ്റ് എതിരേറ്റ് വരുമ്പോൾ താൻ സകലത്തിലും എന്ത് കൊടുത്തു? ദശാംശം കൊടുത്തു. അതുകൊണ്ട് ഉൽപ്പത്തി ഇരുപത്തിനാല് ഒന്നില് ദൈവം തന്നെ സകലത്തിലും എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. എന്നിട്ട് ഇദ്ദേഹം കുറേ കൊട്ടേഷൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ട്രാൻസ്ലേഷൻ ചെയ്യുന്ന ഇടയ്ക്ക് ഞാൻ എൻ്റെ ബൈബിൾ എഴുതിയിട്ടു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് എഴുതിയിട്ടാണ്. ഇതാണ് എഴുതിയിരുന്നത്. എങ്ങനെ കൊടുക്കണം?
നല്ല മനസ്സ്. അബ്രഹാം എന്തിലൊക്കെ കൊടുത്തു? സകല. അതുകൊണ്ട് എന്താ ഗുണമുണ്ടായി? സകലത്തെ. അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിക്കാം. If you are tight, check your tithe. എഴുതുന്നവരെ എഴുതിക്കോ. If you are tight, check your tithe. എല്ലാവരും പറയുന്നൊരു വാക്കാണ്, വല്ലാത്ത ഞെരുക്കമാണ്, ടൈറ്റാണ്. ടൈറ്റാണെങ്കിൽ എന്ത് ചെക്ക് ചെയ്യണം? ടൈറ്റ് ചെക്ക് ചെയ്യണം. എഴുതിയിടാവുന്നവരൊക്കെ എഴുതിയിടുക. If you are tight, check your tithe. അതുകൊണ്ട് ഇതും വന്നപ്പോൾ ഒരു സ്തോത്രം ഇല്ലാത്തേ. അതേ ഉണ്ട്, അങ്ങനെ പറ. ഏ അങ്ങനെയാണല്ലേ? If you are, ഇതെനിക്ക് അവിടെ പറയാനൊക്കത്തില്ല, ഇല്ല ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. ആ അതെ. If you are tight, check your tithe. രണ്ടാമത്തെ വാക്ക്, if you are suffering, check your offering. If you are suffering, എഴുതടാ മക്കളെ, പൊന്നല്ലടാ, ഇതൊന്നും മറക്കല്ലേ. If you are suffering, check your offering. ഒന്നുകൂടെ പറഞ്ഞ്, ഉറക്കെ പറഞ്ഞേ. If you are suffering, check your offering. എൻ്റെ ഒരു സുഹൃത്തിനെ എനിക്കറിയാം, അദ്ദേഹം ദമോഹി ശുശ്രൂഷകനാണ്. അദ്ദേഹം പറഞ്ഞ്, എനിക്കത് ഒത്തിട്ടില്ല, ഇന്ന് വരെ വർഷങ്ങളായി ദൈവസന്നിധി തീരുമാനമെടുത്തു, എവിടെല്ലാം ഓഫറിങ്ങിന് താൻ നിൽക്കുന്നോ, യാദൃച്ഛികമായിട്ട് മിന്നാട്ട് തൻ്റെ പേഴ്സിലെ ഏറ്റവും വലിയ തുകയെ ഓഫറിങ് ഇട്ടിട്ടുള്ളൂ. ചെറുതല്ല, അതിക്കോ ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ രണ്ടായിരമാണ്. ഏറ്റവും വലുത് ഏതാണോ അതാണ് താൻ ഓഫറിങ്. അത് തൻ്റെ ദിവസമുള്ള തീരുമാനമാണ്. മറ്റൊന്നുമില്ലെങ്കിൽ പോലും നമ്മൾ സാധാരണ ഓഫറിങ് ഇടുമ്പോൾ ഏതാ എടുക്കുക? നമ്മൾ സാധാരണ ഓഫറിങ് ഇടുമ്പോൾ ഏതാ എടുക്കുക? ഏറ്റവും ചെറുത്. ഈയിടയ്ക്ക് എന്നോട് സുഹൃത്ത് പറഞ്ഞു, നമ്മുടെ ഒരു സഹോദരൻ ഔഡിയാണോ ഓഡിയാണോ? ആ ഔഡി, എന്തോ ആട്ടെ, ജർമ്മൻകാർ ഔഡി എന്ന് പറയും, നമ്മൾ ചെല്ലേ ഓടി. ആ ഔഡി കാറേ വന്നിട്ട് ഇരു പത്ത് രൂപ സ്വത്രാച്ച് കിട്ടുമ്പം അവൻ അടുത്തൊന്ന് പറയടാ, ഔഡി കളിയാക്കും നിന്നെന്ന്. വന്ന കാറിൻ്റെ വെയിറ്റെങ്കിലും കാണിക്കണ്ടേ സ്വത്രാച്ച് ഇടുമ്പോൾ. എന്നാലും പറയട്ടെ, if you are suffering, check your offering. If you are tight, check your tithe. ദൈവം നോക്കുന്നത് not what you give, but God looks as what remain. നമ്മളൊരു കാര്യം ദൈവത്തിന് കൊടുക്കുമ്പോൾ കർത്താവ് എന്ത് കൊടുത്തു എന്നല്ല നോക്കുക, പിന്നെ എന്ത് ബാക്കി വന്നു. എന്തുകൊണ്ടാണ് ഈ വിധവയുടെ കാര്യം ഇന്നും പറയപ്പെടുക? എന്തുകൊണ്ടാണ് വിധവയുടെ കാര്യം ഇന്നും ഓണർ ചെയ്യപ്പെടുക? വിധവയുടെ കയ്യിൽ എന്തില്ലായിരുന്നു? ബാക്കിയില്ല. അന്യാസൻ സഫീറിൻ്റെ കയ്യിൽ എന്തുണ്ടായിരുന്നു? ബാക്കി നിറയിരുന്നു. അപ്പം ദൈവത്തിന് കൊടുക്കുമ്പം ദൈവം നോക്കുന്നത് not what we give, but what what remains, എന്ത് ബാക്കിയുണ്ടെന്ന് ജീവിക്കുന്നത്. അടുത്തത്, when God lift you up, when God lift you up, don't raise your standard of giving living, instead raise your standard of giving. ദൈവം നമ്മളെ ഉയർത്തുമ്പോൾ നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡ് കൂട്ടുന്നതിനപ്പുറം നമ്മുടെ ഗിവിങ് സ്റ്റാൻഡേർഡ് കൂട്ടും എന്ന് എഴുതി പറഞ്ഞേ, when God lift you up, Don't raise your standard of living, instead raise your standard of giving. ഞാൻ ആരും കൊടുക്കാത്തവരാണെന്ന് പറയാനില്ല, എങ്കിലും എളിദാസൻ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് കൂട്ടണം. സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അല്ല, സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ്. അതിൻ്റെ കൂട്ടത്തിൽ ദൈവം എന്ത് കൂട്ടിക്കോളൂ? ലിവിങ് കൂട്ടി. എൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് കൂട്ടണം. ഞാൻ എൺപത് ശതമാനം കൊടുക്കുന്നവരെ കണ്ടിട്ടുണ്ട്. പത്തല്ല, എൺപത്. എൻ്റെ ഫാദർ എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് പപ്പ അത് എവിടുന്ന് കേട്ടിട്ട് എന്നോട് പറഞ്ഞാണ്. ഒരു വലിയ സദസ്സിരിക്കുകയാണ്. അപ്പോൾ ആ സദസ്സിൽ ഈ ദശാംശം കൊടുക്കുന്നവരൊക്കെ പറഞ്ഞു, ഒരാൾ പറഞ്ഞാൽ പത്ത് ശതമാനം കൊടുക്കും, മറ്റൊരാൾ പറഞ്ഞാൽ ഇരുപത് ശതമാനം കൊടുക്കും, മുപ്പത് ശതമാനം കൊടുക്കും. ഞങ്ങളുടെ ചർച്ചിലൊരു പെൺകുട്ടി അമ്പത്തി ഒന്ന് ശതമാനം കൊടുക്കുമായിരുന്നു. അത് ഗൾഫ് ഗൾഫിൻ്റെ ഗൾഫിലൊക്കെ നമ്മൾ ഈ അറബിക്ക് അമ്പത്തൊന്ന് റേഷ്യോയും നമുക്ക് ഫോർട്ടി നയനും അങ്ങനല്ലേ. അമ്പത്തൊന്ന് ശതമാനം കൊടുക്കുന്നൊരു പെൺകുട്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ വലിയ കണക്കുകളൊക്കെ പറയുമ്പോൾ ഒരു അപ്പച്ചൻ എഴുന്നേറ്റ് പറഞ്ഞു, അയ്യോ ഞാനങ്ങനൊന്നും ചെയ്യാറില്ല, ഞാൻ പത്ത് എടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പത്ത് എടുക്കുക, എന്തൊരു വിനയപ്പെട്ട പറയുക. ഇരുപത് കൊടുത്തു, മുപ്പത് കൊടുത്തു, നാൽപ്പത് കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു അപ്പച്ചൻ പറഞ്ഞു, മക്കളെ എനിക്കതൊന്നും ചെയ്യാൻ ഒത്തിട്ടില്ലെങ്കിൽ ഞാൻ പത്ത് എന്ത് ചെയ്യാറുണ്ട്, അതാ ശരി. നമ്മളെത്ര എടുക്കും? തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്. സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് കൂട്ടണം. ആഗ്രഹിക്കുന്നവർ എവിടെയെങ്കിലും ഒന്നും കുറിച്ചിട്ട് പുതുവർഷത്തെ നല്ല തീരുമാനം. എന്നോടൊരു കൂട്ടുകാരൻ പറഞ്ഞു, അളിയാ ഞാൻ ഒരു തീരുമാനം എടുത്തു. ഞാൻ ചോദിച്ചു എന്താ? ഒരു തീരുമാനം എടുക്കുന്നില്ലെന്ന് അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അങ്ങ് തീരുമാനിക്കല്ലേ. ദൈവം എനിക്ക് ആയുസ് തന്ന ഒത്തിരി പേര് ചത്തുപോയില്ലേ, എന്തുമാത്രം ആരോഗ്യമുള്ളവർ പോയി, നമ്മൾ മരിച്ചില്ലല്ലോ, ദൈവത്തിൻ്റെ കൃപയല്ലേ? ആണോ? ആണെങ്കിൽ കർത്താവേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് കര ഉയർത്തിക്കേ. നിങ്ങൾ തീരുമാനിച്ച് എന്തോരം കൊടുക്കണം, that is up to you. പക്ഷേ ഒറ്റ കണ്ടീഷൻ, എങ്ങനെ കൊടുക്കണം? നല്ല മനസ്സോടെ. എഴുതിയിട്ടേ. ഏതായാലും പുതുവർഷത്തിൽ പ്രവേശിക്കാൻ പോവല്ലേ, ഇരുപതാമത്തെ ദിവസമല്ലേ, എന്തോരം കൂട്ടണം അത് നിങ്ങൾ തീരുമാനിച്ചു. കണ്ണ് പൊട്ടിക്കേ, കണ്ണ് പൊട്ടിക്കേ, കണ്ണടച്ച് പൊട്ടിക്ക്, കണ്ണ് പൊട്ടിക്കേ. എന്നിട്ട് തീരുമാനിച്ച് എന്തോരം കൂട്ടണം. ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ എൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ്, ഇപ്പം പത്ത് കൊടുക്കുന്നവരുണ്ട്, ഒരു ശതമാനമെങ്കിലും കൂട്ടാത്ത ആരും ഇതിനകത്ത് കാണരുത്. അങ്ങനെ ഒരു റെഗുലാരിറ്റി ഇല്ലെങ്കിൽ ടേക്ക് എ ഡിസിഷൻ. കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ, ആണോ? തീരുമാനിച്ചോ? ആ തീരുമാനിച്ചെങ്കിൽ കൈ ഉയർത്തി ആ മുഷ്ടിയിലൊന്ന് ചുരുട്ടി പിടിച്ച് വിശ്വാസത്തോടെ കർത്താവെ അതിന് കൃപ തരണമെന്ന് പ്രാർത്ഥിച്ച്.
പ്രാർത്ഥിച്ച് നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ വേദപുസ്തകത്തിൽ എഴുതി വെക്കുക, ഞാൻ ഇത്ര റേഷ്യോ കൂട്ടാൻ തീരുമാനിച്ചിരിക്കും. ദൈവം നിങ്ങൾക്ക് തരും. കുഞ്ഞു മക്കൾ പോലും പോക്കറ്റ് മണി കിട്ടുന്നതിനകത്തുനിന്ന് ദശാംശം കൊടുത്ത് പഠിക്കണം. മനസ്സിലായോ? നിങ്ങളുടെ പപ്പ നിങ്ങൾക്ക് നൂറ് രൂപ തന്നാൽ പത്ത് രൂപ മാറ്റി വെച്ച് പഠിക്കണം. നാളെ നിങ്ങൾ ആരാകുമെന്ന് ലോകത്തിന് പോലും അറിയത്തില്ല. No one can predict what you will be in your future. തീരുമാനിച്ചവരെന്ന് കൈവയ്ക്കുക. തീരുമാനിച്ച പിതാവ് യേശുവിൻ്റെ നാമത്തിൽ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ, അവരുടെ പലരുടെ കയ്യിലില്ല, ഞെരുക്കമാണ്. ഇപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഓപ്പണിങ് യേശു കർത്താവിൻ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കും. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന വിശുദ്ധനും സത്യവാനും എന്ന പേരുള്ള ദാവീദിൻ്റെ താക്കോൽ കയ്യിലുള്ള കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് റേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അങ്ങനെ സംഭവിക്കട്ടെ യേശു കർത്താവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കൈതാത്തേ അപ്പം കുറിച്ച് വെച്ചേ, പേന കണ്ടോ? അല്ല അടുത്ത ആടെ നിന്ന് പണം മേടിച്ച് അതിന് പേന എടുത്ത് കുറിച്ച് എനിക്ക് ഇന്തോരം കൂട്ടണം. ഇപ്പോൾ ഒരു പക്ഷേ ജോലി ഇല്ലാത്തവരാണ്. ജോലി കിട്ടിയാൽ ഞാൻ കൃത്യമായി ഈ പത്ത് സ്റ്റാൻഡേർഡാണ്, അത് സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. നിങ്ങളുടെ നീതി ആരുടെ നീതിയെ കവിയണം, പരീശന്മാരുടെ നീതി. അതൊരു പൗരോഹിത്യ മതത്തിൻ്റെ അല്ലെ ഒരു പാഷ നിലയും മേടിക്കാൻ നിന്ന് പറയുന്ന ഒരാളല്ല. ഇവിടെ കൂട്ടിക്കൊടുത്തിട്ട് എനിക്ക് വല്ല പ്രയോജനമുണ്ടോ പാസ്റ്ററേ? ഇല്ല. പക്ഷേ അനുഗ്രഹിക്കപ്പെടാൻ വേറെ വഴിയില്ല, അനുഗ്രഹിക്കപ്പെടാൻ വേറെ വഴിയില്ല. എന്നോട് ദൈവം ഇടപെട്ടൊരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്തോരം കൊടുക്കാൻ കൂട്ടണം, പത്ത് ശതമാനം എടുക്കത്തുള്ളൂ എന്നുള്ള അപ്പച്ചൻ എനിക്കൊരു വെല്ലുവിളിയാണ്. ഇവരൊക്കെ കൊച്ചു കൊച്ചു മനുഷ്യരാ, പക്ഷേ ഇവരെല്ലാം എന്നെ സ്വാധീനിക്കുന്നു, എന്നെ സ്വാധീനിക്കുന്നു. എൻ്റെ സഭയിലെ ഒരു കർഷകൻ, കൂലിപ്പണിക്കാരൻ, എല്ലാ ആഴ്ചയിലും പത്തും രണ്ടായിരം രൂപയായിട്ട് വരും. അയാളുടെ അടുത്തൊരു തീരുമാനമാണ്, കൂലിപ്പണിക്കാരനാ, എനിക്ക് മേടിക്കാം, അയാളുടെ നിന്ന് മേടിക്കാൻ. എൻ്റെ സഭയിലൊരു കൃഷ്ണമ്മച്ചി മരിച്ചുപോയി. അമ്മച്ചിക്ക് എൺപത് വയസ്സുണ്ട്. അന്ന് എന്നോട് സംസാരിക്കുമ്പോൾ ഒരു എഴുപത്തഞ്ച് വയസ്സ്. അപ്പോൾ അവരെൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൊണ്ടുതന്നു, ചില്ലറ പൈസ. സാധാരണ ഞാൻ പറയും, നിങ്ങളെ ചർച്ചിലൊക്കെ അവരെ കൊണ്ട് ചിലൊക്കെ ഓഫറിങ് ഇടും. പക്ഷേ എനിക്ക് ഈ അമ്മച്ചിമാരുടെ നിന്ന് മേടിക്കാൻ വലിയ സന്തോഷമാണ്, സ്നേഹമാണ് അതിനകത്ത് നിറച്ച്. അപ്പം ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി എങ്ങനെ കാര്യം നടക്കുക? വയ്യാത്ത ഒരു മോള്, വയ്യാത്തൊരു കൊച്ചുവൻ, ഇവരെ എല്ലാം നോക്കുന്ന ഈ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചിയാണ്. അമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, എങ്ങനെ കൂട്ടുക കാര്യങ്ങൾ? മോനെ, ഞാൻ അഞ്ചാറ് ദിവസം ഒരു വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് അവർ തരും, അതുകൊണ്ടാണ്. പിന്നെ ആഴ്ചയിൽ മൂന്ന് ദിവസം അഞ്ച് പകലത്തെ ജോലി കഴിഞ്ഞ് വന്നിട്ട് സന്ധ്യയ്ക്ക് വേറൊരു വീട്ടിൽ പോയി അടിച്ചു വാരാൻ പോകും. ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ആ വീട്ടിൽ പോയി പെട്ടെന്നൊന്ന് അടിച്ച് വാരി വല്ലതൊക്കെ ചെയ്ത് തുണിയൊക്കെ കഴുകിയിട്ട് ഒരു ഏഴ് മണിയാകുമ്പോൾ തിരിച്ചു വരും. അങ്ങനെ ഒരു മൂന്ന് ദിവസം വൈകിട്ടൊരു വീട്ടിൽ പോകും. ഞാൻ പറഞ്ഞു ഡബിൾ ഡ്യൂട്ടി, എഴുപത്തഞ്ച് വയസ്സ്. ഈ ഡബിൾ ഡ്യൂട്ടി എന്തിനാ ചെയ്യുന്നേ? ആദ്യത്തെ ഡ്യൂട്ടി എൻ്റെ വീടിന് വേണ്ടി. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ നാല് മണിക്ക് ഈ അമ്മച്ചി ഡബിൾ ഡ്യൂട്ടി ചെയ്യുന്നത് എനിക്ക് വേണ്ടിയായിരുന്നു. ഇങ്ങനെയുള്ളവരുടെയൊക്കെയാണ് സഭ. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ വൈകിട്ട് ഡബിൾ ഡ്യൂട്ടി ചെയ്യുന്നത് ഈ എളിയവന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ഞായറാഴ്ച ആ കാണിക്കയുമായിട്ട് വരുമ്പോൾ കണ്ണ് നിറഞ്ഞ് ഈ സഭയുടെ ഭാഗമായി നിൽക്കുന്നൊരു അഭിമാനമോ സന്തോഷമോ, അതൊക്കെയാണ് ഈ ശുശ്രൂഷയുടെ സന്തോഷം. ലക്ഷക്കണക്കിന് രൂപ കൈവന്ന് കയറി ഇറങ്ങിപ്പോയതിനെക്കാട്ടും വലിയ സന്തോഷമാണ് ആ അമ്മച്ചിയെ കാത്ത് നിൽക്കുക. നല്ല മനസ്സോടാ, നല്ല മനസ്സോടാ. അപ്പോൾ ഇവിടെ കാണുകയാണ് raise your standard of giving. മറക്കരുത്, raise your standard of giving. തീരുമാനിച്ചല്ലോ. അപ്പോൾ തീരുമാനം number two, we would like to raise our standard of giving. Okay ആണോ? ആ, എന്നോട് പിണക്ക് തോന്നിയോ? പിണക്കുണ്ടോ? ഇല്ലേ? സ്തോത്രം. അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വാക്യം അദ്ദേഹത്തിലേക്ക് വീണ്ടും വരാം. എങ്ങനെ കൊടുക്കണം? നല്ല മനസ്സോടെ കൊടുക്കണം. അടിവര ഇട്ടോ, നല്ല മനസ്സോടെ തരുന്ന ഏവനോടും നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് വാങ്ങണം? വഴിപാട് വാങ്ങണം. ഇതെല്ലാം കൊണ്ടുവരണം. രത്നങ്ങൾ, കോലാട്ട് രോമം, ആട്ടുകൊറ്റൻ തോല്, വെള്ളി, താമ്രം, ഇതെല്ലാം കൊണ്ടുവരണം. ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഇനി വീണ്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ആ ഓരോരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുകയാണ്. ഇനിയും ഇരുപത്തിയെട്ടാം അധ്യായത്തെ പുരോഹിതൻ്റെ വസ്ത്രങ്ങൾ ഉണ്ടാക്കണം.